നമസ്കാരം. പ്രധാന വാർത്തകൾ.
ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം മോഹൻലാലിനെ ആദരിക്കാൻ സർക്കാർ. ശനിയാഴ്ച തിരുവനന്തപുരത്ത് വെച്ചാണ് ആദരിക്കൽ ചടങ്ങ്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും സിനിമ സാംസ്കാരിക രംഗത്തെ മറ്റ് പ്രമുഖരും ചടങ്ങിൽ പങ്കെടുക്കും. പരിപാടിയുടെ ലോഗോ പ്രകാശനം നാളെ സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ നിർവഹിക്കും. നിയമസഭാ മീഡിയ റൂമിൽ ഉച്ചയ്ക്ക് 1 മണിക്കാണ് ലോഗോ പ്രകാശനം. അടൂരിന് ശേഷം ഫാൽക്കെ അവാർഡ് ലഭിക്കുന്ന മലയാളിയാണ് മോഹൻലാൽ. ചലച്ചിത്ര രംഗത്തെ സമഗ്ര സംഭാവന മാനിച്ചാണ് മോഹൻലാലിന് പുരസ്കാരം. കഴിഞ്ഞ ദിവസമാണ് പരമോന്നത സിനിമാ ബഹുമതിയായ ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് രാഷ്ട്രപതിയുടെ കയ്യിൽ നിന്നും മോഹൻലാൽ ഏറ്റുവാങ്ങിയത്. ആലപ്പുഴയിലെ പാലം അപകടം: നടപടി നേരിട്ട ഉദ്യോഗസ്ഥരുടെ സസ്പെൻഷൻ പിൻവലിച്ച് പൊതുമരാമത്ത് വകുപ്പ്. ആലപ്പുഴയിൽ നിർമ്മാണത്തിലിരുന്ന കീച്ചേരിക്കടവ് പാലം അപകടത്തെ തുടർന്ന് രണ്ടുപേർ മരിക്കാനിടയായ സംഭവത്തിൽ നടപടി നേരിട്ട ഉദ്യോഗസ്ഥരുടെ സസ്പെൻഷൻ പൊതുമരാമത്ത് വകുപ്പ് പിൻവലിച്ചു. Assistant executive engineer Tessy Thomas, assistant engineer S Sreejith, overseer Y Yathinkumar എന്നിവരെ സർവീസിൽ പുനഃപ്രവേശിപ്പിച്ചു. സസ്പെൻഷൻ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് മൂന്ന് ഉദ്യോഗസ്ഥരും പൊതുമരാമത്ത് വകുപ്പ് ഭരണവിഭാഗം ചീഫ് എഞ്ചിനീയർക്ക് അപേക്ഷ നൽകിയിരുന്നു. തിരുവനന്തപുരം പാറശാലയിൽ ജ്യൂസിൽ എലിവിഷം കലർത്തി കുടിച്ച് ജീവനൊടുക്കാൻ ശ്രമിച്ച സംഭവത്തിൽ കമിതാക്കളിൽ ഒരാൾ മരിച്ചു. 23-കാരനായ യുവാവാണ് മരിച്ചത്. 15-കാരിയായ പെൺകുട്ടി ഇപ്പോഴും ചികിത്സയിലാണ്. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ചയായിരുന്നു സംഭവം. എരിച്ചല്ലൂർ മാറാടി വിജയവിലാസത്തിൽ വിഷ്ണു, 10-ാം ക്ലാസ് വിദ്യാർത്ഥിനിയായ പെൺകുട്ടി എന്നിവരാണ് ജീവനൊടുക്കാൻ ശ്രമിച്ചത്. ഗുരുതരാവസ്ഥയിലായ ഇരുവരെയും ഉടൻ തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ചികിത്സയിലിരിക്കെയാണ് വിഷ്ണുവിന്റെ മരണം. വിമുക്ത ഭടൻ ജീവനൊടുക്കിയ സംഭവം: KSEB കരാറുകാരൻ അറസ്റ്റിൽ. കോഴിക്കോട് പന്നിയങ്കരയിൽ വിമുക്ത ഭടൻ ജീവനൊടുക്കിയ സംഭവത്തിൽ KSEB കരാറുകാരൻ അറസ്റ്റിൽ. കോഴിക്കോട് മീഞ്ചന്ത സ്വദേശി ഭാഗ്യനാഥിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. പൂളാടിക്കുന്ന് സ്വദേശി ആത്മപ്രഭന്റെ മരണത്തിലാണ് പോലീസ് നടപടി. ആത്മഹത്യാ പ്രേരണാക്കുറ്റം ചുമത്തിയാണ് അറസ്റ്റ്. സ്വകാര്യ ബാങ്കിൽ നിന്ന് ലോണെടുത്ത് നൽകിയ പണം പ്രതി മടക്കി നൽകാത്തതായിരുന്നു ആത്മഹത്യയ്ക്ക് കാരണം. ക്ഷേത്രം തിരുവാഭരണങ്ങൾ മോഷ്ടിച്ച് പണയം വെച്ചു, ശാന്തിക്കാരൻ അറസ്റ്റിൽ. മുരിങ്ങന്നൂർ നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ വിഗ്രഹത്തിൽ ചാർത്തുവാനായി സൂക്ഷിച്ചിരുന്ന 2 പവൻ 7 ഗ്രാം തൂക്കം വരുന്ന സ്വർണ്ണാഭരണങ്ങൾ ക്ഷേത്രത്തിൽ നിന്ന് മോഷ്ടിച്ച ശാന്തിക്കാരൻ പിടിയിൽ. കോഴിക്കോട് അഴീക്കോട് സ്വദേശി തേനായി വീട്ടിൽ അശ്വന്താണ് അറസ്റ്റിലായത്. 2020 ഫെബ്രുവരി 2-ാം തീയതിയാണ് പ്രതിയായ അശ്വന്ത് ക്ഷേത്രത്തിൽ ശാന്തിക്കാരനായി ജോലിക്ക് കയറിയത്. അന്നു മുതൽ ക്ഷേത്രം കമ്മിറ്റി പതിവ് പോലെ അശ്വന്തിനാണ് ശ്രീകോവിലിലെ വിഗ്രഹത്തിൽ ചാർത്തുന്നതിനുള്ള സ്വർണ്ണാഭരണങ്ങളും വെള്ളിപ്പാത്രങ്ങളുടെയും ഓട്ടുപാത്രങ്ങളുടെയും ചുമതല നൽകിയിരുന്നത്. കമ്മിറ്റി അംഗങ്ങൾക്ക് ശ്രീകോവിലിലുണ്ടായിരുന്ന സ്വർണ്ണാഭരണങ്ങളില്ലെന്ന് സംശയം തോന്നിയതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് മോഷണം പുറത്തുവന്നത്.